ഇത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമല്ല, എന്നാലും ഞാൻ പറയുകയാണ്, നമ്മുടെ വാഹനത്തിൽ എപ്പോഴെങ്കിലും ബാഡ് സ്മെല്ല്, വാഹനത്തിനകത്ത് പുറത്തുനിന്നുള്ള മണം കയറുന്നുണ്ടെന്നുണ്ടെങ്കിൽ AC-യെ മാത്രം സംശയിച്ചുകൊണ്ട് കാര്യമില്ല, നമ്മൾ പല കാര്യങ്ങളും ചെക്ക് ചെയ്യണം. അതുപോലെ LED bulb ആക്കി കഴിഞ്ഞാൽ മൈലേജ് കൂടുമോ എന്നുള്ളൊരു സംശയം പലർക്കും ഉള്ളതാണ്. ശരിക്കും മൈലേജ് കൂടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹായ് നമസ്കാരം, ഞാൻ രാകേഷ് MG. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പലരും സ്ഥിരം ചോദിക്കുന്നൊരു കാര്യമാണ് LED park light അല്ലെങ്കിൽ ബ്രേക്ക് ലൈറ്റ് ചെയ്യാമെന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു LED park light കാണിച്ചിട്ടുണ്ടായിരുന്നു, ഈ മോക്കോയുടെ ലൈറ്റ്. അത് പലരും ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല പോസിറ്റീവായിട്ടുള്ള കമൻസാണ് പറഞ്ഞിരുന്നത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നൊരു ഒരുപാട് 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 പേര് ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിലും ഒരുപാട് സന്തോഷം. ഇനി ഇത് വേണം എന്നാഗ്രഹമുള്ള ആൾക്കാർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും അയച്ചു തരുന്നതായിരിക്കും. പക്ഷേ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് ലൈറ്റും പാർക്ക് ലൈറ്റും മാറണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, അതായത് സാധാരണ നമുക്ക് വരുന്നത് നമുക്കറിയാം ഹാലജൻ ടൈപ്പ് ബൾബ് തന്നെയാണ് ബ്രേക്കിലും പാർക്കിലും വരുന്നത്, വെട്ടം കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ ബൾബിൻ്റെ ഹീറ്റ് കൂടുതൽ വരികയും ചെയ്യും, പവർ കൺസപ്ഷനും കൂടുതലായിരിക്കും. എന്നാൽ അതേ സ്ഥാനത്ത് LED bulb ആയാലോ, അതായത് നമ്മൾ ഈ കാണുന്ന പാർക്കിലും ബ്രേക്കിലും യൂണിവേഴ്സലായിട്ട് പല മോഡൽസിലും നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ബ്രേക്ക് ലൈറ്റ് ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബ്രേക്ക് ലൈറ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. എല്ലാവർക്കും welcome back to my channel MG Explore. Okay, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ബൾബ് ആദ്യം നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് ഞാൻ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ നോർമൽ ടൈപ്പ് ബൾബ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഞാൻ ഏതായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്യാം, എല്ലാവരും ഒന്ന് കണ്ടോണം. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ബൾബാന്ന് തന്നെ നമ്മൾ ഉറപ്പിച്ച് പറയത്തുള്ളൂ. ദേണ്ട കണ്ടോണം. യെസ്, നമ്മുടെ സാധാരണ ബ്രേക്കിൻ്റെ ബൾബ്, അത് രണ്ട് ഹൈറ്റ് വരുന്ന ടൈപ്പ്, പിൻ പോയിൻ്റ് വരുന്ന കണ്ടോ, രണ്ട് ഹൈറ്റ് വരുന്ന ഈ ഒരു ബൾബാണ് നമുക്ക് LED. കണ്ടോ, ഇതിനകത്ത് LED പാർക്കും ബ്രേക്കും കൂടെയാണ് വരുന്നത്. അപ്പം നമുക്ക് ഏതായാലും ഇവനെ ഈ ഒരു വാഗണാറിലാണ് ഞാനിത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ വാഗണാറിലൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ പഴയ ബൾബ് മാറ്റിയിട്ട് ഈ ഒരു ബൾബ് നമുക്ക് ഫിറ്റ് ചെയ്യാം. ഈ ബൾബിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ, ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ, വാറണ്ടി പൊതുവേ ഒരു ബൾബിനും ആരും കൊടുക്കാറില്ല, പക്ഷേ ഇതിന് ഞാൻ വാറണ്ടി കൊടുക്കുന്നുണ്ട്. വാറണ്ടി കേസും എല്ലാം ഈ ഒരു വീഡിയോക്കകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഏതായാലും നമുക്ക് ഈ വാഹനത്തിൽ പെട്ടെന്നൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം നമുക്കിവനെ ഒന്ന് പെട്ടെന്ന് അഴിക്കാം. ഞാൻ ഈ ലെഫ്റ്റ് സൈഡാണ് ആദ്യം ഒന്ന് അഴിച്ച് കാണിച്ചു തരുന്നത്. അഴിക്കാനൊക്കെ വളരെ സിമ്പിളാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് അഴിക്കാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഷോറൂംസിൽ വല്ലതും കൊണ്ടുവന്ന് കാണിക്കാം. ഈ സൈഡിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് രണ്ട് തട്ട് കൊടുത്താൽ മതി. ഓക്കെ, നമുക്കിങ്ങ് ഊരി പോന്നിട്ടുണ്ട്. രണ്ട് ക്ലിപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ബ്രേക്കിൻ്റെ ബൾബ് ഏതെന്ന് കൺഫേം ആക്കണം. ഇതാണ് ബ്രേക്ക് ബൾബ്. ഓക്കെ, അപ്പോൾ ഇവിടെ തൊട്ട് ബാക്കിലോട്ട് വന്നിട്ട് ഈ ഒരു ലൈനിലൊന്ന് പിടിക്കുക. അതായത് ഈ ഒരു ക്യാപ്പിൽ നമ്മളൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് തന്നെ തുറക്കുക. അതായത് ഒരു വാട്ടർ ബോട്ടിലിൻ്റെ ക്യാപ്പ് നമ്മളെങ്ങനെയാണ് തുറക്കുന്നത് അതുപോലെ സിമ്പിളായിട്ട് ഇതൊന്ന് ചുമ്മാ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇത് തുറന്നെടുക്കാം. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിൾ പരിപാടിയാണ്. എന്നിട്ട് ഈ ഒരു ബൾബ് നമ്മൾ ഇങ്ങനെ എടുക്കുകയാണ്. ഈ ബൾബിൻ്റെ ശരിക്കുള്ള വാട്ട്സ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് കൊടുത്തിരിക്കുന്ന 20 21/5 വാട്ട്സ് ആണ് വരുന്നത്. അതായത് നമുക്ക് പാർക്കിന് വരുന്ന സമയത്ത്, പാർക്ക് ലൈറ്റ് വരുന്ന സമയത്ത് 5 വാട്ട്സും ബ്രേക്കിന് വരുന്നത് 21 വാട്ട്സുമാണ് വരുന്നത്. ഇതൊരു ഫിലിപ്സിൻ്റെ ബൾബാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഈ ഒരു ബൾബ് റീപ്ലേസ് ചെയ്ത് നമ്മുടെ LED bulb ഒന്നാക്കാൻ പോവാണ്. ഓക്കെ, എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഇപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്കും അത്രയും കൃത്യമായിട്ട് മനസ്സിലാകത്തില്ല, പക്ഷെ രാത്രി നല്ല കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ ഈ ബൾബ് ഇടേണ്ട ഹൈറ്റിൻ്റെ പൊസിഷൻ നമുക്കിതിനകത്ത് കൃത്യം അറിയാൻ സാധിക്കും. അതായത് ഒരെണ്ണത്തിൻ്റെ കാല് നീളക്കുറവാണ്, ഒരെണ്ണത്തിൻ്റെ നീളം കൂടുതലാണ്. ആ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പ്രസ് ചെയ്ത് ഇടുകയാണ്. യെസ്, ഞാൻ ആ ബൾബ് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഞാനൊരു എക്സാമ്പിൾ ഒന്ന് കാണിച്ചു തരാം. ഇത് കത്തുന്ന എല്ലാവരും ജസ്റ്റ് ഒന്ന് കണ്ടോണം. ഞാൻ ആദ്യം ഒന്ന് പാർക്ക് ഇടാം. യെസ്, ഞാനിപ്പം പാർക്ക് ഇട്ടു. ഇതിപ്പോൾ പാർക്ക് ലൈറ്റാണ് നമ്മൾ കാണുന്നത്. ഇനി ഞാൻ ബ്രേക്ക് ഒന്ന് അപ്ലൈ ചെയ്യുകയാണ്, എല്ലാവരും ശ്രദ്ധിച്ചോണം. യെസ്, വെട്ടം കൂടും നമുക്ക് കാണാൻ സാധിക്കും. പാർക്ക് ഓഫ് ചെയ്യാണ്. ഓക്കെ, അപ്പം നമ്മൾ ആ ലൈറ്റ് കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ലൈറ്റ് നമുക്കൊന്ന് ഫിറ്റ് ചെയ്യാം. പക്ഷേ ഇത് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ രാത്രിയാണ് നമുക്ക് കുറച്ചുകൂടെ വൃത്തിയായിട്ട് അറിയാൻ സാധിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് എടുത്ത് പറയാനുള്ള, ഇത് പകൽ പാർക്ക് ഇടാതെ ബ്രേക്ക് ചെയ്താൽ എങ്ങനെയുണ്ടെന്നും കൂടെ ഞാൻ ജസ്റ്റ് ഇപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം. കാരണം രണ്ടും നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ ഈ ലൈറ്റ് തിരിച്ച് അഴിച്ചതുപോലെ തന്നെ ഒന്ന് ഫിറ്റ് ചെയ്യുകയാണ്. ഒരു കാര്യം കൂടെ എനിക്ക് എടുത്തു പറയാനുള്ളത്, ഇത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമല്ല, എന്നാലും ഞാൻ പറയുകയാണ്, നമ്മുടെ വാഹനത്തിൽ എപ്പോഴെങ്കിലും ബാഡ് സ്മെല്ല്, വാഹനത്തിനകത്ത് പുറത്തുനിന്നുള്ള മണം കയറുന്നുണ്ടെന്നുണ്ടെങ്കിൽ AC-യെ മാത്രം സംശയിച്ചുകൊണ്ട് കാര്യമില്ല, നമ്മൾ പല കാര്യങ്ങളും ചെക്ക് ചെയ്യണം. അതുപോലെ ഞാൻ കണ്ട ഒരു കാര്യമാണ് ഇപ്പം ഞാൻ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരുന്നത്. ഈ ഒരു ക്യാപ്പ് അഴിഞ്ഞു കിടന്നിട്ടുണ്ട്. അതായത് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി ഇത് അഴിച്ച സമയത്ത് ഈ ക്യാപ്പ് തിരിച്ച് ഫിറ്റ് ചെയ്യാൻ മറന്നുപോയൊരു കേസാണ്. അങ്ങനെ ഇതുപോലെ ഹോളായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിലെ എയർ കയറി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, പുറത്തെ ബാഡ് സ്മെല്ല് കംപ്ലീറ്റ് നമ്മുടെ വാഹനത്തിനകത്തോട്ട് കയറുന്നതായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഔട്ട്സൈഡ് സ്മെല്ല് എപ്പോഴും നമ്മുടെ വാഹനത്തിൽ നിൽക്കുകയും ചെയ്യും, തണുപ്പ് നിൽക്കത്തില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ വാഹനത്തിൽ വരുന്നുണ്ട്. ആ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കിക്കോണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതുപോലത്തെ എന്തെങ്കിലും കംപ്ലയിൻറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ക്ലോസ് ചെയ്തങ്ങ് വെച്ച് ചെയ്താൽ ലോക്കി വീണമെന്നുള്ളത് കൺഫേം ആക്കിക്കോണം. ഓക്കെ, അങ്ങനെ നമ്മൾ ആ ലൈറ്റ് മാറിയിട്ടുണ്ട്. ഇനി ആ ലൈറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. കാരണം ഇത് നമ്മൾ മാറിയ LED-യും ഇത് പഴയ ഹാലജൻ ബൾബും ജസ്റ്റ് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ പാർക്കൊന്ന് ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും ഒരു LED പാർക്കിൻ്റെയും ഒരു ഹാലജൻ പാർക്കിൻ്റെയും വ്യത്യാസം എന്താണെന്നുള്ളത് കറക്റ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇത് കുറേ കൂടെ ബ്രൈറ്ററാണ്, ഇത് വലിയ ബ്രൈറ്റ്നസ് ഇല്ല, ബ്രൈറ്റ്നസ് ഇച്ചിരി കുറവാണ്. ഇനി ബ്രേക്കും കൂടെ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം, നിങ്ങൾ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പക്ഷേ ഈ പകൽ സമയം ആയതുകൊണ്ട് എത്ര വൃത്തിയായിട്ട് കാണാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ബ്രേക്ക് അപ്ലൈ ചെയ്തു.
ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, ഒന്നുകൂടെ ബ്രേക്ക് അപ്ലൈ ചെയ്തു, ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, ഒന്നുകൂടെ ബ്രേക്ക് അപ്ലൈ ചെയ്തു, ബ്രേക്കിൽ നിന്ന് കാലെടുത്തു. ഓക്കെ, അപ്പോൾ ബ്രേക്ക് ലൈറ്റിൻ്റെ എങ്ങനെയുണ്ട് എന്നുള്ളത് കൂടെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എത്ര കൃത്യമായിട്ട് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ഞാനൊരു ഷോർട്ട് വീഡിയോ കൂടെ ചെയ്തു തരാം. രാത്രിയിലത്തെ വിഷ്വൽ എങ്ങനെയുണ്ടെന്നുള്ളതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. ഇനി പാർക്കില്ലാതെ ബ്രേക്ക് ലൈറ്റ് മാത്രം നമുക്കൊന്ന് പ്രസ് ചെയ്ത് നോക്കാം. കാരണം പാർക്ക് കുറച്ചുകൂടെ ബ്രൈറ്ററാണെന്ന് എനിക്ക് തോന്നിയായിരുന്നു, ബ്രേക്ക് ലൈറ്റ് അത്രയും ബ്രൈറ്റർ അല്ല എന്നൊരു തോന്നൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് പാർക്ക് മാറ്റി, അതായത് പാർക്ക് ഓഫ് ചെയ്ത് ബ്രേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഞാൻ പാർക്ക് ഒന്ന് ഓഫ് ചെയ്തു, ഇനി ബ്രേക്ക് ഒന്ന് അപ്ലൈ ചെയ്യാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് എങ്ങനെ ഫീൽ ചെയ്യുന്നൊന്നും കൂടെ ജസ്റ്റ് ഒന്ന് പറയുക. LED bulb ആക്കി കഴിഞ്ഞാൽ മൈലേജ് കൂടുമോ എന്നുള്ളൊരു സംശയം പലർക്കും ഉള്ളതാണ്. ശരിക്കും മൈലേജ് കൂടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഓൾട്ടർനേറ്ററിൻ്റെ ലോഡ് കുറയുകയാണ്. അങ്ങനെ നമ്മുടെ വാഹനത്തിൻ്റെ ഓൾട്ടർനേറ്ററിൻ്റെ ലോഡ് കുറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഓൾട്ടർനേറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഹനത്തിൽ ബാറ്ററി ചാർജ് ചെയ്യാനും വാഹനത്തിലെ ഇലക്ട്രിക്കൽ പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന യൂണിറ്റാണ് ഈ ഓൾട്ടർനേറ്റർ എന്ന് പറയുന്നത്. ഈ പറഞ്ഞ ഓൾട്ടർനേറ്ററിന് ഏതെങ്കിലും രീതിക്ക് ലോഡ് കൂടുകയാണെങ്കിൽ ഈ ലോഡ് ശരിക്കും പറഞ്ഞാൽ എടുക്കുന്നത് എഞ്ചിൻ്റെ ലോഡിൽ നിന്നാണ്. അതായത് എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ലോഡാണ് ഇത് ശരിക്കും എടുക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കറണ്ടിൻ്റെ കൺസപ്ഷൻ കുറച്ചാൽ, അതായത് ഇലക്ട്രിക്കലിൻ്റെ പവർ കുറച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ വരുന്ന അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ മൈലേജ് കൂടുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ LEDs ഒക്കെ ആയിട്ട് നമ്മൾ മാറ്റുകയാണെങ്കിൽ, അതുകൊണ്ടാണ് കൂടുതലും മാനുഫാക്ചേഴ്സ് LED തന്നെ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ കാര്യം. കാരണം LED ആണെന്നുണ്ടെങ്കിൽ പവർ കൺസപ്ഷൻ കുറവായിരിക്കും, പക്ഷേ ബ്രൈറ്റ്നസ് കൂടുതലായിരിക്കും. ഇതൊരു വലിയൊരു തത്വമാണ്. അതുകൊണ്ടാണ് പലരും LED-യിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത്. പക്ഷേ ടോപ്പ് വേരിയൻറ്റിന് മാത്രം LED വരുന്നതിൻ്റെ കാര്യം, ഈ LED കോസ്റ്റ്ലിയാണ്. ഈ കോസ്റ്റ്ലി LEDs ഒക്കെ വരുന്ന സമയത്ത് അതിൻ്റെ റേറ്റിന് ഇത്രയും റേറ്റ് വരുന്നുള്ളൂ, എല്ലാവർക്കും അഫോർഡബിൾ ആയിരിക്കത്തില്ല. അതുകൊണ്ടാണ് ടോപ്പ് വേരിയൻസിന് മാത്രം അത് കൂടുതൽ വെക്കുന്നതിൻ്റെ കാര്യം. ഈ ഒരു ബൾബിൻ്റെ വില പലർക്കും സംശയം കാണുമായിരിക്കും. ഒരു ബൾബിന് 250, 250 റുപ്പീസ് വരുന്നുണ്ട്. അതായത് രണ്ട് ബൾബും കൂടെ കൂടുമ്പോഴത്തേക്കും 500 രൂപ നമുക്ക് ഈ ബൾബിൻ്റെ ഒരു സെറ്റ്, അതായത് ഒരു പെയറിന് വരുന്നുണ്ട്. ഇതിന് 3 മാസത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. LED ബൾബ്സോ അല്ലെങ്കിൽ ബൾബിനൊന്നും ഒരിടത്തും വാറണ്ടി കിട്ടാറില്ല. പക്ഷേ കൂടിയ ബൾബിന് കിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് അത്രയും കൂടിയ ബൾബല്ല. ഒരു 500 രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് പാർക്ക് ബൾബ് വിത്ത് പാർക്കും ബ്രേക്കും കൂടെ ഉള്ളൊരു ബൾബാണ് കിട്ടുന്നത്. ഇത് മേടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ വാട്സാപ്പിൽ എനിക്കൊരു മെസ്സേജ് ഇടുക. ഞാൻ താഴെ എൻ്റെ WhatsApp number കൊടുത്തേക്ക്, അതിൽ മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും തന്നു കഴിഞ്ഞാൽ സാധനം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അതായത് ഇത് രാത്രി വർക്ക് ചെയ്യിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ഉടനെ വരുന്നതായിരിക്കും.